നിങ്ങളുടെ ചുറ്റും ഒന്ന് നോക്കിക്കേ, എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നത്? നിങ്ങളുടെ ഫോണ്, ബുക്സ്, പുറത്ത് മരം കാണാൻ പറ്റുന്നുണ്ടാവും. ഇതൊക്കെ കാണാൻ പറ്റുന്നത് ലൈറ്റ് കൊണ്ടാണ്. കാരണം ലൈറ്റ് ഇല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ ഇതൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ആക്ച്വലി ഈ യൂണിവേഴ്സിലെ എല്ലാ ലൈറ്റും കാണുന്നില്ല. ഇൻഫാക്ട് ഈ യൂണിവേഴ്സിലെ മുഴുവൻ ലൈറ്റും ഒരു സദ്യ പോലെയാണെങ്കിൽ അതിലെ സാമ്പാർ മാത്രമാണ് നിങ്ങൾ കൂട്ടുന്നത്. അഥവാ യൂണിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രാക്ടിക്കലി ഒരു അന്ധനായുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ കാര്യമായിട്ട് ഒന്നും തന്നെ കാണുന്നില്ല. കേൾക്കുമ്പോൾ കുറച്ച് പൊട്ടത്തരം വരെ തോന്നുന്നെങ്കിലും ഇതാണ് സത്യം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ അൺകവർ ചെയ്യാൻ പോകുന്ന ലൈറ്റ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ മിസ്റ്ററിയാണ്. എന്താണ് ശരിക്കും ഈ ലൈറ്റ്? ഈ ലൈറ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഭക്ഷണം ചൂടാക്കുന്നതും ഫോൺ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഓൾസോ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കാണാൻ പറ്റുന്നതും, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നതായിരിക്കും. സോ ഇതുപോലത്തെ ഇനിയും സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്. ഇമാജിൻ ചെയ്യുക, ഒരു കുളത്തിലേക്ക് നിങ്ങളൊരു കല്ലെടുത്ത് എറിഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് കുറേ വേവ്സ് മുന്നോട്ട് പോകുന്ന കാണാൻ പറ്റില്ലേ? ലൈറ്റും ഏകദേശം അങ്ങനെ തന്നെയാണ്. അതായത് ലൈറ്റും സ്പേസിലൂടെ മൂവ് ചെയ്യുന്നൊരു വേവ് തന്നെയാണ്. കുളത്തിലെ വേവ്സ് മുന്നോട്ട് പോകുന്ന സമയത്ത് വെള്ളത്തിന്റെ പാർട്ടിക്കിൾസ് ആണ് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നതെങ്കിൽ, ഒരു ലൈറ്റ് സ്പേസിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇലക്ട്രിക് ഫീൽഡ് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം അതിനോട് 90 ഡിഗ്രി ആംഗിളിൽ മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങനെയും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും കൂടി വൈബ്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ സാധനത്തിനെയാണ് നമ്മൾ ബേസിക്കലി ലൈറ്റ് എന്ന് വിളിക്കുക. ഇനി നമ്മളൊരു കുളത്തിലോ കടലിലോ ഉണ്ടാവുന്ന തിരമാലകളുടെ സൈസ് വേറെ വേറെ ആയ പോലെ ചെറിയ ചെറിയ തിരമാലകളുണ്ടാവും, നീണ്ട തിരമാലകളുണ്ടാവും. അതേപോലെ തന്നെ ഈ ലൈറ്റിന്റെ വേവ്സിനും ഓരോരോ സൈസ് ഉണ്ട്. ആ സൈസ് നമ്മൾ വേവ് ലെങ്ത് വെച്ചിട്ടാണ് പറയുക. അതുകൂടാതെ ഒരു പോയിന്റിലൂടെ വിത്തിൻ 1 സെക്കൻഡ് കടന്നു പോകുന്ന വേവ്സിന്റെ എണ്ണത്തിനെയാണ് നമ്മൾ ആ വേവിന്റെ അല്ല ലൈറ്റിന്റെ ഫ്രീക്വൻസി എന്ന് പറയാം. ഇതിൽ നീണ്ട വേവ്സിന് അഥവാ വേവ് ലെങ്ത് കൂടിയ വേവ്സിന് ഫ്രീക്വൻസി എനർജിയും കുറവായിരിക്കും. നേരെ മറിച്ച് വേവ് ലെങ്ത് കുറഞ്ഞ ചെറിയ വേവ്സിന് ഫ്രീക്വൻസിയും എനർജിയും കൂടുതലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ബേസിക്കലി നിങ്ങൾക്ക് മനസ്സിലായി, ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും വൈബ്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വേവ് തന്നെയാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാവുന്നതാണ്, ഇലക്ട്രിക് ഫീൽഡ് നല്ല സ്പീഡിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു വേവ് ഉണ്ടാവും, ഇലക്ട്രിക് ഫീൽഡ് വളരെ സ്ലോയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസി കുറഞ്ഞ വേവ് ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇഷ്ടം പോലെ വേവ്സ് ഉണ്ടാക്കാൻ പറ്റും. നല്ല സ്പീഡിൽ ഇലക്ട്രിക് ഫീൽഡ് മാഗ്നറ്റിക് ഫീൽഡ് vibrate ചെയ്യുന്ന വേവ്, ഹൈ ഫ്രീക്വൻസി ഒരു വേവ് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ലൈറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതേസമയം ഇലക്ട്രിക് ഫീൽഡ് മാഗ്നറ്റിക് ഫീൽഡ് വളരെ സ്ലോ ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു ലോ ഫ്രീക്വൻസി ലൈറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ മൊത്തം സ്പെക്ട്രം ഓഫ് ലൈറ്റിനെയാണ് നമ്മൾ വിളിക്കുക ലൈറ്റിന്റെ സ്പെക്ട്രം അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം. ആ ഇലക്ട്രോ മാഗ്നറ്റിക് എന്നുള്ള പേര് വരാൻ കാരണം നിങ്ങൾക്ക് ഗസ് ചെയ്യാവുന്നുള്ളൂ, ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും ആണ് ബേസിക്കലി ലൈറ്റ് എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ കുറേ ഫ്രീക്വൻസി ഉള്ള കുറേ വേവ് ലെങ്ത് ഉള്ള ലൈറ്റുകൾ ഉണ്ടാവും. അതിൽ നമുക്ക് കാണാൻ പറ്റുന്ന ആ വിബ്ജിയോർ ഇല്ലേ, വയലറ്റ് മുതൽ റെഡ് വരെ, അതിനാണ് നമ്മൾ വിസിബിൾ സ്പെക്ട്രം അഥവാ വിസിബിൾ ലൈറ്റ് എന്ന് വിളിക്കുക. ഇതിനെ വിസിബിൾ ലൈറ്റ് എന്ന് വിളിക്കാൻ ഇതിനെന്തോ പ്രത്യേകത ഉള്ളതുകൊണ്ടല്ല, നമുക്ക് നമ്മുടെ ബ്രെയിനിനും നമ്മുടെ ഐസിനും ഇത് മാത്രമേ സെൻസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് നമ്മളിതിനെ വിസിബിൾ ലൈറ്റ് എന്ന് വിളിക്കുന്നത്. ഈ വിസിബിൾ ലൈറ്റിന്റെ വേവ് ലെങ്തിന്റെ റേഞ്ച് വരിക ഓൾമോസ്റ്റ് 380 നാനോമീറ്റർ മുതൽ 750 നാനോമീറ്റർ വരെയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ വരുന്ന എല്ലാ ലൈറ്റും എല്ലാ വേവ് ലെങ്ത്തും എല്ലാ ഫ്രീക്വൻസിയും നമ്മുടെ കണ്ണിനും നമ്മുടെ ബ്രെയിനും പ്രോസസ്സ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. റെഡും വയലറ്റും ഗ്രീനും ബ്ലൂ ആയിട്ട് കാണിച്ചു തരാൻ പറ്റും. അതേസമയം ഇതിൻ്റെ പുറത്ത് വരുന്ന ബാക്കിയുള്ള എല്ലാ ലൈറ്റും നമ്മുടെ കണ്ണിലേക്ക് എത്തുമെങ്കിലും നമുക്കതൊരിക്കലും കാണാൻ പറ്റില്ല. അത് കാണാൻ വേണ്ടിയിട്ടുള്ള മെക്കാനിസംസ് നമ്മുടെ ഉള്ളിലില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൊതുവെ അതിനെ ലൈറ്റായിട്ടൊന്നും വിളിക്കാറില്ല. പക്ഷേ ആക്ച്വലി നമ്മൾ ഈ കാണുന്ന ലൈറ്റും ആ മറ്റുള്ള ലൈറ്റുകളും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നാണ് സത്യം. ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ലൈറ്റ് നമ്മൾ കണ്ടാൽ പോരെ, അതിനെപ്പറ്റി സംസാരിച്ചാൽ പോരെ, എന്തിനാണ് നമുക്ക് അതിൻ്റെ പുറമേയുള്ള ലൈറ്റിനെ പറ്റി സംസാരിക്കേണ്ട ആവശ്യം? നമുക്കത് കാണാൻ പറ്റില്ലല്ലോ. നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും അതുകൊണ്ട് കുറേ യൂസസ് നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ലൈറ്റിൻ്റെയും ഓരോ സ്പെക്ട്രം ഓഫ് ലൈറ്റിൻ്റെയും നമുക്ക് എന്ത് ചെയ്യാം, യൂസസും അവരുടെ പ്രത്യേകതകളും ഓരോന്നായിട്ട് പഠിക്കാം. അതിൽ തന്നെ നമുക്ക് ഏറ്റവും വേവ് ലെങ്ത് കൂടിയ റേഡിയോ വേവ്സിനെ ആദ്യം എടുക്കാം. റേഡിയോ വേവ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ബാൻഡ് ഓഫ് വേവ് ലെങ്തിൽ വരുന്ന ലൈറ്റ് തന്നെയാണ്. അതിന് ഏറ്റവും കൂടിയ വേവ് ലെങ്ത്തും അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ എനർജി ആയിരിക്കും ഉണ്ടാകുക. വേവ് ലെങ്ത് എന്ന് പറയുമ്പോൾ വലിയ വലിയ വേവ് ലെങ്ത് ആണുള്ളത്. ഒരു ബിൽഡിങ്ങിന്റെ നീളം മുതൽ കിലോമീറ്ററുകളോളം വേവ് ലെങ്ത് ഉള്ള വേവ്സ് ആണ് അഥവാ ലൈറ്റ് ആണ് റേഡിയോ വേവ്സ് എന്ന് പറഞ്ഞാൽ. ഇനി ഈ റേഡിയോ വേവ്സ് നമ്മുടെ ലൈഫിൽ എവിടെയാണുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ ഒരു ഫേവറേറ്റ് RJ, ആ RJയുടെ ശബ്ദം നിങ്ങൾ റേഡിയോയിൽ കേൾക്കാൻ കാരണം എന്താണ്? ആ റേഡിയോയിലേക്ക് റേഡിയോ വേവ്സിലൂടെയാണ് ആ RJയുടെ ശബ്ദം സിഗ്നലായിട്ട് എത്തിയിരിക്കുന്നത്. മാത്രമല്ല നിങ്ങളുടെ ഫോൺ വൈഫൈ റൂട്ടറായിട്ട് കണക്ട് ചെയ്യുന്നത് റേഡിയോ വേവ്സ് ഉപയോഗിച്ചിട്ടാണ്. TV broadcast ചെയ്യുന്നതും റേഡിയോ വേവ്സ് ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, എന്തിനാണ് ഇപ്പോൾ നമ്മൾ ഈ റേഡിയോ വേവ്സ് തന്നെ ഉപയോഗിക്കുന്ന? വൈഫൈ കിട്ടാൻ വേണ്ടിയിട്ടും ഫോണിലേക്ക് സിഗ്നൽ വരാൻ വേണ്ടിയിട്ടും റേഡിയോ വേവ്സ് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും എല്ലാം ലൈറ്റ് അല്ലേ? റേഡിയോ വേവ്സ് ആണെങ്കിലും നമ്മൾ കാണുന്ന റെഡും ഗ്രീനും ഒക്കെ ലൈറ്റ് ആണെങ്കിൽ നമുക്ക് അത് വെച്ച് ഉപയോഗിച്ചൂടെ? തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചിന്തിക്കാം. പക്ഷേ അതിൻ്റെ ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ലൈറ്റ് കുറച്ചുകൂടി വേവ് ലെങ്ത് കുറഞ്ഞ ലൈറ്റാണ്. റേഡിയോ വേവ്സ് ഭയങ്കര വേവ് ലെങ്ത് കൂടിയ ലൈറ്റ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ കിലോമീറ്ററോളം വേവ് ലെങ്ത് ഉള്ള ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന ഈ ഗ്രീനും ബ്ലൂവും യെല്ലോ ഒക്കെ ഒരു ഭിത്തി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഭിത്തി അതിനെ ബ്ലോക്ക് ചെയ്യും. എന്നാൽ ഈ റേഡിയോ വേവ്സ് ഭിത്തിയുടെ ഉള്ളിലൂടെ സഞ്ചരിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് കോളുകൾ എടുക്കാൻ പറ്റുന്നത്. റേഡിയോ വേവ്സിന് വേവ് ലെങ്ത് കൂടിയതുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ ഭിത്തിന്റെ ഉള്ളിൽ കൂടെ അത് പെനിട്രേറ്റ് ചെയ്ത് വരും. എന്നാൽ നിങ്ങൾ ഗ്രീനോ യെല്ലോ കളറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് വീടിൻ്റെ ഭിത്തി പെനിട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേവ് ലെങ്ത് കൂടിയത് കൊണ്ടുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പെനിട്രേഷൻ പവറാണ്. ഇതുകൂടാതെ വേറെയും കാരണങ്ങളുണ്ട്, പക്ഷേ ഇതാണ് ഒരു ബേസിക് കോമൺ കാര്യം. അടുത്ത സെറ്റ് ഓഫ് ലൈറ്റിനെ നമ്മൾ മൈക്രോവേവ്സ് എന്നാണ് വിളിക്കുക. കുറച്ചുകൂടി വേവ് ലെങ്ത് കുറവാണ്, അതുകൊണ്ട് തന്നെ എനർജി കൂടുതലാണ്. മൈക്രോവേവ് നമ്മൾ എവിടെയാണ് പൊതുവെ ഉപയോഗിക്കുക? യെസ്, നമ്മുടെ മൈക്രോവേവിൽ തന്നെ. അതായത് നമ്മുടെ മൈക്രോവേവിൽ നമ്മളൊരു ബിരിയാണി എല്ലാം ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ആക്ച്വലി മൈക്രോവേവ് ലൈറ്റ് ആണുള്ളത്. ഒബ്വിയസ്ലി ആ മൈക്രോവേവിനെ നമുക്ക് കാണാൻ പറ്റില്ല, അത് നമ്മുടെ കഴിവുകേടാണ്. പക്ഷേ മൈക്രോവേവ് ലൈറ്റ് തന്നെയാണല്ലോ. ആ മൈക്രോവേവ് ലൈറ്റിന് കുറച്ചുകൂടി എനർജി ഉള്ളതുകൊണ്ട് എന്താ ബേസിക്കലി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മൈക്രോവേവിൻ്റെ ഉള്ളിൽ വെക്കുന്ന ബിരിയാണി ആയിക്കോട്ടെ അല്ലെങ്കിൽ കറി ആയിക്കോട്ടെ, അതിൻ്റെ ഒക്കെ ഉള്ളിൽ വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഹൈ എനർജി ആയിട്ടുള്ള മൈക്രോവേവ് ആ വാട്ടർ മോളിക്യൂൾസുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ വാട്ടർ മോളിക്യൂൾസിന് എനർജി കൂടും, അത് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ആ വാട്ടർ മോളിക്യൂൾസ് വൈബ്രേറ്റ് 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 ചെയ്തിട്ടാണ് ഈ സാധനത്തിന്റെ ബിരിയാണി ആയിക്കോട്ടെ കറി ആയിക്കോട്ടെ അതിൻ്റെയൊക്കെ ടെമ്പറേച്ചർ കൂട്ടുന്നത്. ഇവിടെയും വീണ്ടും നിങ്ങൾക്ക് ചോദിക്കാം, എന്തുകൊണ്ട് നമുക്ക് സാധാരണ ലൈറ്റ് നമ്മൾ കാണുന്ന ലൈറ്റ് ഉപയോഗിച്ചുകൂടാ?
നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന ലൈറ്റിന് വേവ് ലെങ്ത് വീണ്ടും കുറവായതുകൊണ്ട് മൈക്രോവേവിന് വീണ്ടും അതിനേക്കാൾ വേവ് ലെങ്ത് കൂടുതലായതുകൊണ്ട് തന്നെ സാധാരണ ലൈറ്റ് നമ്മുടെ ഫുഡിൻ്റെ ബിരിയാണി ആയിക്കോട്ടെ ബിരിയാണി അല്ലെങ്കിൽ കറിയാണ് കറിയുടെ സർഫസിൽ വന്നിട്ട് ഇടിച്ചിട്ട് അവിടെ തന്നെ അബ്സോർബ് ആവും, അതിന് ഉള്ളിലേക്ക് അത് പെനിട്രേറ്റ് ചെയ്യില്ല. എന്നാൽ മൈക്രോവേവിന് കുറച്ചും കൂടി പെനിട്രേറ്റ് ചെയ്തിട്ട് വാട്ടർ മോളിക്യൂൾസിനെ ഹീറ്റപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ മൈക്രോവേവ് ഓവനിൽ മൈക്രോവേവ് തന്നെ ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ നമ്മൾ മൈക്രോവേവ് സിഗ്നൽസ് ചില ടൈപ്പ് ഓഫ് റഡാറിലും ഫോൺ സിഗ്നൽസിലും അതുപോലെ തന്നെ വൈഫൈ റോട്ടേഴ്സിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ് ആളാണ് കുറച്ചുകൂടി വേവ് ലെങ്ത് കുറഞ്ഞ എന്നാൽ ഫ്രീക്വൻസി കൂടിയ ഇൻഫ്രാറെഡ്. ഇൻഫ്രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി താഴ്ന്ന് ഓഫ് റെഡ്. ഇതിനെ ഇൻഫ്രാറെഡ് എന്ന് വിളിക്കാൻ കാരണം നമ്മൾ കാണുന്ന റെഡില്ലേ, ആ റെഡിന്റെ ഇൻഫ്ര ആണ്, തൊട്ട് താഴെ ഫ്രീക്വൻസി ഉള്ള ആളാണ് ഇൻഫ്രാറെഡ്. എന്നാൽ കുറച്ചും കൂടി വേവ് ലെങ്ത് ഉള്ള ആളുമാണ് ഇൻഫ്രാറെഡ്. ഇൻഫ്രാറെഡ് നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷേ പലപ്പോഴും നമുക്കത് ഹീറ്റായിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കും. സൂര്യപ്രകാശം നമ്മുടെ സ്കിന്നിൽ തട്ടുമ്പോൾ ചെറിയൊരു ചൂട് ഫീൽ ചെയ്യുന്നത് അത് മോസ്റ്റ്ലി ഇൻഫ്രാറെഡ് കൊണ്ടാണ്. ചായ തിളപ്പിക്കാൻ വെക്കുമ്പോൾ നിങ്ങൾ സ്റ്റൗവിൻ്റെ സൈഡിൽ പോയി കൈവച്ചാൽ ഒരു ചൂട് ഫീൽ ചെയ്യില്ലേ, അതും മോസ്റ്റ്ലി ഇൻഫ്രാറെഡ് നമ്മുടെ സ്കിന്നിൽ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ഹീറ്റാണ്. ഇതുകൂടാതെ നിങ്ങൾ റിമോട്ട്, TV റിമോട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുൻപിൽ ഒരു ബൾബ് കാണാൻ പറ്റും. ആ ബൾബിലൂടെ ഇൻഫ്രാറെഡ് സിഗ്നലാണ് പോകുന്നത്. ഒബ്വിയസ്ലി നമ്മുടെ കണ്ണിന് അത് കാണാൻ പറ്റില്ല, പക്ഷേ അവിടെ വീണ്ടും ലൈറ്റാണ്. ആ ലൈറ്റ് TV-ക്ക് സെൻസ് ചെയ്യാൻ പറ്റും, റിമോട്ടിന് സെൻഡും ചെയ്യാൻ പറ്റും. നമ്മൾ പാവം നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഇനി നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലുള്ള യൂണിവേഴ്സിലുള്ള ഒരു ആനിമൽസിനും കാണാൻ പറ്റില്ല എന്നല്ല, ചില ടൈപ്പ് ഓഫ് സ്നേക്സിനൊക്കെ ഈ ഇൻഫ്രാറെഡിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവർക്ക് രാത്രി ആർക്കും കാണാൻ പറ്റുന്ന സമയത്തും അവർക്ക് അവരുടെ പ്രേനെയൊക്കെ എന്ത് ചെയ്യാം, ഹണ്ട് ചെയ്യാൻ ഈ ഒരു ഇൻഫ്രാറെഡ് വിഷൻ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത സെറ്റ് ഓഫ് ആൾക്കാരാണ് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ്, നമ്മുടെ വിസിബിൾ ലൈറ്റ് അഥവാ വിസിബിൾ സ്പെക്ട്രം. വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിസിബിൾ സ്പെക്ട്രം എന്ന് വിളിക്കാൻ കാരണം അത് നമുക്ക് വിസിബിൾ ആയതുകൊണ്ടാണ്. അതിൽ റെഡ് മുതൽ വയലറ്റ് വരെയുള്ള എല്ലാ കളേഴ്സും ഉണ്ട്. ഇവിടെ രണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ഈ റെഡും ഓറഞ്ചും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? അത്രയേ ഉള്ളൂ. റെഡ് ആയിക്കോട്ടെ ഓറഞ്ച് ആയിക്കോട്ടെ രണ്ടും ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും വൈബ്രേറ്റ് ചെയ്യുന്ന വേവ്സ് തന്നെയാണ്. ആകെയുള്ള വ്യത്യാസം ഈ റെഡ് വേവിൻ്റെ വേവ് ലെങ്ത് കുറച്ച് കൂടുതലാണ്, ഓറഞ്ചിന് കുറച്ചുകൂടി കുറവാണ്, ഗ്രീനിന് കുറച്ചുകൂടി കുറവാണ്, വയലറ്റിനോ ഈ ലിസ്റ്റിൽ ഏറ്റവും കുറവ് വേവ് ലെങ്ത് ഉള്ള ആളാണ്. ഈ വ്യത്യസ്തമായ വേവ് ലെങ്ത് ഉള്ള ലൈറ്റ്സ് നമ്മുടെ കണ്ണിലെത്തുമ്പോൾ നമ്മുടെ കണ്ണും അതുപോലെ നമ്മുടെ ബ്രെയിനും രണ്ടും കൂടെ ചേർന്നിട്ട് അതിനെ ഓരോ കളറായിട്ട് ഇന്റർപ്രിറ്റ് ചെയ്യുന്നതാണ്. അതായത് യൂണിവേഴ്സിൽ റെഡ് എന്ന് പറഞ്ഞ കളറോ ഓറഞ്ച് എന്ന് പറഞ്ഞ കളറോ വയലറ്റ് എന്ന് പറഞ്ഞ കളറോ ഇല്ല. യൂണിവേഴ്സിലെ ലൈറ്റും ലൈറ്റിൻ്റെ വേവ്സും മാത്രമേ ഉള്ളൂ. അതിൽ ഓരോരോ വേവ് ലെങ്ത് വേറെ വേറെ വേവ് ലെങ്ത് നമ്മുടെ കണ്ണിലെത്തുമ്പോൾ നമ്മുടെ കണ്ണും നമ്മുടെ ബ്രെയിനും കൂടെ ചേർന്നിട്ട് അതിനെ ഓരോ കളറായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് തരികയാണ് ചെയ്യുന്നത്. ഈ ഒരു കോൺസെപ്റ്റ് ആദ്യമായിട്ടാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് തല കറങ്ങാൻ തോന്നുന്നുണ്ടാവും. കുഴപ്പമില്ല, വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് ആലോചിക്കുന്നതിനെ പറ്റി. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഒരു ആപ്പിൾ റെഡ് കളറിലാണെന്ന് പറയുമ്പോൾ ശരിക്കും അവിടെ എന്താണ് സംഭവിക്കുന്നത്? സൺലൈറ്റിലെ എല്ലാ കളേഴ്സും ഉണ്ട്. അതായത് വയലറ്റ് മുതൽ റെഡ് വരെയുള്ള എല്ലാ കളേഴ്സുമാണ് സൺലൈറ്റിന് വരുന്നത്. അതിനെയാണ് നമ്മൾ വൈറ്റ് ലൈറ്റ് എന്ന് വിളിക്കുക. എല്ലാം കൂടെ വന്ന് ആപ്പിളിൽ വീണിട്ട് ആ ആപ്പിള് എല്ലാ കളേഴ്സും അബ്സോർബ് ചെയ്യും. ആകെ റെഡ് എന്ന് പറഞ്ഞൊരു കളർ മാത്രം അത് അബ്സോർബ് ചെയ്യാതെ റിഫ്ലക്റ്റ് ചെയ്ത് വിടും.
അത് നമ്മുടെ കണ്ണിലെത്തുമ്പോൾ നമ്മൾ പറയും ആ ആപ്പിൾ റെഡ് ആണെന്നുള്ള കാര്യം. അപ്പോൾ ശരിക്കും ആപ്പിൾ റെഡ് ആണോ ഉള്ളത്? ആക്ച്വലി ആപ്പിൾ റെഡ് ഒഴികെ ബാക്കി എല്ലാ കളേഴ്സും ആണ്. ആ എല്ലാ കളേഴ്സും അതിൻ്റെ ഉള്ളിലുണ്ട് അബ്സോർബ് ചെയ്യപ്പെട്ട്, റെഡ് മാത്രം ഇല്ല. അതുകൊണ്ട് ഇനി വല്ല നാളെ ആപ്പിളിനെ കാണുമ്പോൾ ഒന്ന് ഓർത്തോളാ, നിങ്ങൾ കാണുമ്പോൾ റെഡായിട്ട് തോന്നുമെങ്കിലും ആക്ച്വലി അവൻ റെഡ് ഒഴിച്ച് ബാക്കി എല്ലാ കളേഴ്സും ആണ്, റെഡ് മാത്രം അവൻ പുറന്തള്ളിയിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം വെറുതെ രസത്തിനൊന്ന് മനസ്സിലാക്കുക. ഈ വിസിബിൾ ലൈറ്റിലേക്ക് നമുക്ക് വീണ്ടും തിരിച്ചു വരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ഫ്രീക്വൻസി കൂടിയ റേഞ്ച് ഓഫ് ലൈറ്റ്സിനെയാണ് നമ്മൾ വിളിക്കുക അൾട്രാ വയലറ്റ്. അൾട്രാ എന്ന് പറഞ്ഞാൽ കൂടിയ വയലറ്റ്, അതായത് വയലറ്റിനെക്കാളും കൂടിയ ഫ്രീക്വൻസിയും എനർജിയുള്ള എന്നാൽ വേവ് ലെങ്ത് കുറഞ്ഞുള്ള ആൾക്കാരാണ് നമ്മൾ അൾട്രാ വയലറ്റ് എന്ന് വിളിക്കുക. ഈ അൾട്രാ വയലറ്റ് അഥവാ UVക്ക് പൊതുവെ ഒരു മോശപ്പേരാണുള്ളത്. നമ്മുടെ സണ്ണിൽ വൈറ്റ് ലൈറ്റ് മാത്രം അല്ല ഉള്ളത്, ഈ UV ലൈറ്റും കൂടെ സണ്ണിൽ നിന്നും കൂടെ വരുന്നുണ്ട്. ഈ UV നമ്മുടെ സ്കിന്നിലൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് സൺബേൺ വരാം. മാത്രമല്ല ഈ UVക്ക് ഹൈ എനർജി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ സെൽസിനൊക്കെ ഡാമേജ് ചെയ്യാനുള്ള കഴിവ് അതിനുണ്ട്. അതുകൊണ്ടാണ് പൊതുവേ നമ്മൾ പറയാറുള്ളത് സൺലൈറ്റ് നമ്മൾ കൊള്ളുമ്പോൾ സൺസ്ക്രീൻ പുരട്ട് നല്ലൊരു ഐഡിയ ആയിരിക്കും എന്നുള്ള കാര്യം. കാരണം ഈ ഒരു UVയിൽ നിന്ന് അത് പ്രൊട്ടക്ട് ചെയ്യും. പക്ഷേ UVക്ക് കുറച്ച് നല്ല ഉപയോഗമുണ്ട്. ഹോസ്പിറ്റലുകളിലൊക്കെ എക്യുപ്മെന്റ് സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ UVനെ ഉപയോഗിക്കും. കാരണം UVക്ക് ബാക്ടീരിയനൊക്കെ കൊല്ലാൻ പറ്റും. മാത്രമല്ല നിങ്ങൾ ചില ആഡിലൊക്കെ കണ്ടിട്ടുണ്ടാകും ഈ പ്യൂരിഫയേഴ്സ് UV protected ആണെന്ന് പറഞ്ഞിട്ടുള്ള UV ഫീച്ചറൊക്കെ ഉണ്ടെന്ന്. കാരണം ആ UVക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വെള്ളത്തിലുള്ള ജേംസിനെ കൊല്ലാൻ പറ്റും. ഇതുകൂടാതെ കൗണ്ടർ ഫീറ്റ് കറൻസി ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് UV ഉപയോഗിക്കാൻ പറ്റും. ഇനി ഈ UV നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും തേനീച്ചകൾക്ക് ഈ UVയിൽ കാണാൻ പറ്റും. ഈ ചില പൂവുകളുടെയൊക്കെ പാറ്റേൺസ് ഒക്കെ UVയിലായിരിക്കും ഉണ്ടാവുക, നമുക്കത് കാണാൻ പറ്റില്ല. പക്ഷേ ഈ തേനീച്ചകൾക്ക് അത് കണ്ട് അതിന്ന് ഇൻഫർമേഷനൊക്കെ ഡീകോഡ് ചെയ്ത് അതെന്ത് ചെയ്യാൻ പറ്റും, ലാൻഡിങ് സ്ഥലങ്ങളായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, ഈ തേനീച്ചകൾ UV കാണുന്നത് എങ്ങനെയായിരിക്കും, ഏത് കളറിലായിരിക്കും കാണുക? അപ്പൊ അവിടെ നിങ്ങൾ വയലറ്റെന്നോ അല്ലെങ്കിൽ റെഡെന്നോ ഒക്കെ ഇമാജിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയല്ല. UV അവരെ സംബന്ധിച്ചിടത്തോളം വേറെ തന്നെ ഒരു കളറാണ്. അപ്പൊ റെഡ് ആയിരിക്കോ? ആയിരിക്കില്ല. ഇൻഡിഗോ ആയിരിക്കോ? ആയിരിക്കില്ല. ഓറഞ്ച് ആയിരിക്കോ? ആയിരിക്കില്ല. ഗ്രീൻ ആയിരിക്കോ? ആയിരിക്കില്ല. വയലറ്റ് ആയിരിക്കോ? ആയിരിക്കില്ല. അത് വേറെ തന്നെ ഒരു കളറാണ്. അൺഫോർച്ചുനേറ്റ്ലി ആ കളർ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റില്ല, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. Sad story. Next ആളാണ് എക്സ്റേസ്. കുറച്ചും കൂടി എനർജിയും ഫ്രീക്വൻസിയും കൂടിയ ആൾക്കാരാണ്. എക്സ്റേ നമ്മൾ ഹോസ്പിറ്റലിലും അതുപോലെ ലാബിലൊക്കെ കാണുന്ന സാധനമാണ്. അതായത് അവിടെ ഉപയോഗിക്കുന്ന എക്സ്റേ മെഷീൻസിൽ എക്സ്റേ ആണ് സെൻഡ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിലേക്ക്. എക്സ്റേക്ക് ഹൈ എനർജിയും ഫ്രീക്വൻസി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയുടെ സ്കിന്നിനെയും അതുപോലെ മസിൽസിനെയൊക്കെ അത് പെനിട്രേറ്റ് ചെയ്ത് ബോൺ എത്തുമ്പോൾ മാത്രമേ അത് ബ്ലോക്ക് ചെയ്യപ്പെടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊത്തം ബോൺ സ്ട്രക്ചറിന്റെ ഒരു ഷാഡോ ഇമേജ് ഡോക്ടറിന് എന്ത് ചെയ്യാൻ പറ്റും, ഈ എക്സ്റേ വെച്ച് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് എന്തെങ്കിലും പൊട്ടിയ ബോണോ അല്ലെങ്കിൽ പല്ലിലെ പൊട്ടിയ പല്ലോ വല്ലതും ഉണ്ടെങ്കിൽ അത് ആ ഒരു എക്സ്റേ ഇമേജ് നോക്കിയിട്ട് പറയാനും പറ്റും. ഇതുകൂടാതെ എയർപോർട്ട് സെക്യൂരിറ്റിയൊക്കെ എക്സ്റേ മെഷീൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ലഗേജിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ അവരെന്ത് ചെയ്യുക, അവർ നോക്കുക. ബേസിക്കലി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും എക്സ്റേക്ക് എന്ത് ചെയ്യാം, എക്സ്റേക്ക് ഓരോ സാധനത്തിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എക്സ്റേ ഭയങ്കര യൂസ്ഫുൾ ആണെങ്കിലും ഓവർ എക്സ്പോഷർ ഭയങ്കര ടോക്സിക് ആണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. ഇനി ഏറ്റവും അവസാനത്തെ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിന്റെ ആൾക്കാരെയാണ് നമ്മൾ വിളിക്കുക Gamma rays. Gamma റേസിനാണ് ഏറ്റവും കുറഞ്ഞ വേവ് ലെങ്ത്, എന്നാൽ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി എനർജി ഉള്ളത്. ഗാമ റേസ് നമ്മുടെ യൂണിവേഴ്സിലെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഇവന്റ്സിലാണ് ഉണ്ടാവുക. പൊതുവെ സൂപ്പർനോവ ആയിക്കോട്ടെ, ന്യൂട്രോൺ സ്റ്റാർസ് ആയിക്കോട്ടെ, റേഡിയോ ആക്റ്റീവ് ഡീക്കേയിലൊക്കെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സാധനമാണ് ഈ ഗാമ റേസ്. നമ്മുടെ ഈ ഭൂമിയിൽ നമ്മളിതിനെ ഉപയോഗിക്കുന്നത് റേഡിയോ തെറാപ്പിയിൽ ക്യാൻസർ സെൽസിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഡിസ്ട്രോയ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗാമ റേസിനെ പൊതുവെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ലെവലിൽ ഇത് ഭയങ്കര പവർഫുൾ ആണെങ്കിലും ഓവർ ഡോസും അല്ലെങ്കിൽ ഓവർ ഇതിനോട് എക്സ്പോഷർ ഭയങ്കര ടോക്സിക് ആണ്. നമുക്ക് വേണേൽ പറയാം ഇവർ സൂപ്പർ ഹീറോസും ആണ്, അതേസമയം സൂപ്പർ വില്ലൻസും ആണ്. മര്യാദയ്ക്ക് നമുക്ക് അതിനെ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിന് ഓരോന്നിന്റെ പ്രത്യേകത നമ്മൾ പഠിച്ചു. പക്ഷെ നമുക്കൊന്ന് കാര്യങ്ങൾ സൂം ഔട്ട് ചെയ്ത് നോക്കാം. അതായത് സ്റ്റാർട്ടിങ് ഫ്രം റേഡിയോ വേവ്സ്, നമ്മുടെ ഫോണിലേക്ക് എത്തുന്ന റേഡിയോ വേവ്സ് ആയിക്കോട്ടെ, നമ്മൾ മൈക്രോവേവിൽ ഉപയോഗിക്കുന്ന മൈക്രോവേവ്സ് ആയിക്കോട്ടെ, നമ്മുടെ സ്കിന്നിന് ടാൻസും ബേൺസും തരുന്ന UV ആയിക്കോട്ടെ, നമുക്ക് കാണാൻ പറ്റിയ വിസിബിൾ ലൈറ്റ് ആയിക്കോട്ടെ, TV റിമോട്ടിൽ ഉപയോഗിക്കുന്ന ഇൻഫ്രാറെഡ് ആയിക്കോട്ടെ, നമ്മുടെ എല്ലുകൾ കാണാൻ ഉപയോഗിക്കുന്ന എക്സ്റേ ആയിക്കോട്ടെ, സൂപ്പർനോവയിലെ ഗാമ റേസ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും ബേസിക്കലി ലൈറ്റ് തന്നെയാണ്. അതായത് ഓസിലേറ്റ് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും മാത്രമാണ്. ആകെയുള്ള വ്യത്യാസം അവരുടെ വേവ് ലെങ്ത്തും ഫ്രീക്വൻസിയും വേറെ വേറെ ആയിപ്പോയി എന്നുള്ളൊരൊറ്റ വ്യത്യാസമേ ഇവരൊക്കെ തമ്മിലുള്ളൂ. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, ഈ ഒരു മൊത്തം ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ നമുക്ക് ഈ വിസിബിൾ ലൈറ്റ് അല്ലേ കാണാൻ പറ്റുന്നുള്ളൂ, അതെങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്? അതായത് ബേസിക്കലി ഈ വിസിബിൾ ലൈറ്റിലെ ആ സെറ്റ് ഓഫ് വേവ് ലെങ്ത് എല്ലാം കൂടെ നമ്മുടെ കണ്ണിൽ വരുന്ന സമയത്ത് നമ്മുടെ കണ്ണിനുള്ളിലുള്ള കോൺസ് എന്ന് പറഞ്ഞ പാർട്ട് ഈ ഓരോരോ വേവ് ലെങ്തിനെ സെപ്പറേറ്റ് ആയിട്ടുള്ള സിഗ്നൽസ് ഉണ്ടാക്കും. ആ സിഗ്നൽസ് നമ്മുടെ ബ്രെയിനിലേക്ക് വിടുമ്പോൾ ബ്രെയിൻ എന്ത് ചെയ്യും? ആ ഓരോ വേവ് ലെങ്തിന് അനുസൃതമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് വരും. ആ എക്സ്പീരിയൻസ് ആണ് റെഡ് ആയിട്ടും ഓറഞ്ച് ആയിട്ടും ഗ്രീൻ ആയിട്ടും ബ്ലൂ ആയിട്ടും വയലറ്റ് ആയിട്ടൊക്കെ നമ്മൾ ഫീൽ ചെയ്യുന്നത്. ഇനി നിങ്ങളൊരു തേനീച്ചയോ നിങ്ങളൊരു പാമ്പോ ആയിരുന്നെങ്കിൽ നിങ്ങൾ വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ തേനീച്ചയായിരുന്നെങ്കിൽ UV light നിങ്ങളുടെ കണ്ണിലേക്ക് വരുന്ന സമയത്താണ് ഓരോരോ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളൊരു പാമ്പാണെങ്കിൽ കുറേ ഇൻഫ്രാറെഡ് വരുമ്പോഴും നിങ്ങൾക്ക് വേറെ പല എക്സ്പീരിയൻസും കിട്ടും. ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ മനുഷ്യനെ നിലനിൽക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് സത്യം. ഇനി ഇതിലെ രസകരമായിട്ടുള്ള കാര്യം, മനുഷ്യന്മാർക്കും ആനിമൽസിനും മാത്രമല്ല ഇതുപോലെ ലൈറ്റിനെ വേർതിരിക്കാൻ പറ്റുന്നത്. നിങ്ങളൊരു ക്യാമറ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു ക്യാമറയ്ക്ക് ഓരോരോ വേവ് ലെങ്തിനെ സെപ്പറേറ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ക്യാമറ ഉപയോഗിച്ചിട്ട് പിക്ചർ എടുത്തു കഴിഞ്ഞാൽ ഒരു കളർ ക്യാമറ ആണെങ്കിൽ നിങ്ങൾക്ക് റെഡും വയലറ്റും ബ്ലൂ ഒക്കെ കാണാൻ പറ്റുന്നത് ആ ഒരു ക്യാമറയ്ക്ക് ഡിഫറെന്റ് വേവ് ലെങ്സിനെ വേർതിരിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അവിടെ ഒരു ചോദ്യം വരുന്നത്, നമ്മുടെ ബ്രെയിനും ഇതുപോലെ ലൈറ്റിനെ വേർതിരിക്കാൻ പറ്റും, ക്യാമറയ്ക്ക് വേർതിരിക്കാൻ പറ്റും. പക്ഷെ ക്യാമറയ്ക്ക് നമ്മളെ പോലെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ? നമ്മൾ റെഡ് വേവ് ലെങ്ത് കാണുന്ന സമയത്ത് അല്ലെ ആ ഒരു പ്രത്യേക വേവ് ലെങ്ത് കാണുന്ന സമയത്ത് നമുക്ക് റെഡ് കളർ കാണുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ക്യാമറയ്ക്ക് ആ റെഡ് വേവ് ലെങ്ത് ക്യാമറയുടെ ലെൻസിലെത്തുമ്പോൾ ഒരു റെഡ് കളർ കാണുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, മനുഷ്യന്മാരും ക്യാമറ, മനുഷ്യന്മാർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, ക്യാമറയ്ക്ക് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക? ഇത് രണ്ട് എക്സ്ട്രീമിൽ ഞാൻ പിടിച്ചതുകൊണ്ടാണ്. ഞാൻ കുറച്ചുകൂടി നടുവിൽ പിടിക്കുകയാണെങ്കിൽ, അതായത് പ്ലാന്റ്സിനും ഫോട്ടോസിന്തസിന്റെ സമയത്ത് ഓരോരോ ഡിഫറെന്റ് വേവ് ലെങ്സ് ഓഫ് ലൈറ്റിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു ചോദ്യം, ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ അതിനെ ഡിഫറൻ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? റെഡ് ലൈറ്റ് വീഴുമ്പോൾ റെഡ് ആയിട്ടോ അല്ലെങ്കിൽ വയലറ്റ് ലൈറ്റ് വീഴുമ്പോൾ വയലറ്റ് ആയിട്ടോ ഒരു പ്ലാന്റിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ഒരു വലിയ ചോദ്യമാണ്. ഇനി സത്യം പറഞ്ഞാൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കാരണം ഈ ചോദ്യത്തിൻ്റെ ഉത്തരം സെൻസേഷൻസും അതിൻ്റെ റെസ്പോൺസസും മാത്രമല്ല, എന്താണ് കോൺഷ്യസ്നെസ്, ഈ എക്സ്പീരിയൻസ് എന്നുള്ള സാധനം തന്നെ എന്താണെന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഡീപ്പായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് ഈ വീഡിയോയിൽ ചെയ്യാനുള്ള സ്കോപ്പ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ അതിനെ പറ്റിയിട്ട് സംസാരിക്കാം. സോ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഫോൺ ഉപയോഗിക്കുന്ന സമയത്തോ വൈഫൈ ഉപയോഗിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം മൈക്രോവേവിൽ വെച്ച് ചൂടാക്കുന്ന സമയത്തോ TV remote ഞെക്കുന്ന സമയത്തോ എപ്പോഴെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇതൊക്കെ ലൈറ്റ് ആണെന്നുള്ള കാര്യം ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓൾസോ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ ഒരു കമന്റും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.